അവന്മാരെ പിടിച്ചു വെക്കളെ. നീ എപ്പോഴും പറയത്തില്ലേ അമ്മ, ഒരു പ്രാവശ്യം DNA test ചെയ്താൽ തെളിഞ്ഞില്ലെങ്കിൽ അമ്മ ഒരു പ്രാവശ്യം കൂടെ ചെയ്യിപ്പിക്കണേ നീ പറഞ്ഞില്ലേടി. അവന്മാരെ പിടിച്ചിട്ടുണ്ട് ഇപ്പം.
ഇക്കഴിഞ്ഞ ജനുവരി 4-ാം തീയതി അന്ന് ദൃശ്യമാധ്യമങ്ങളിലെല്ലാം 19 വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ ഒരു കൊടും ക്രൂരകൃത്യത്തിനൊടുവിൽ ഒളിവിൽ പോയ രണ്ട് നരാധമന്മാരെ CBIയുടെ ചെന്നൈ യൂണിറ്റ് ഗോവയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത വന്നു. അപ്പോഴാണ് പലരും മറന്നു തുടങ്ങിയ ആ കൊടും ക്രൂരകൃത്യം ഓർത്തെടുക്കുന്നത്. 2006 ഫെബ്രുവരി 10-നാണ് അലയമൺ രജനി വിലാസത്തിൽ രഞ്ജിനിയെയും ഇരട്ടക്കുട്ടികളായ രണ്ട് പിഞ്ചു പെൺകുട്ടികളെയും ഏറത്തെ വാടക വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലയ്ക്ക് ക്ഷതമേറ്റ രഞ്ജിനിയുടെ നെഞ്ചിൽ കുത്തേറ്റിരുന്നു. കുഞ്ഞുങ്ങളാകട്ടെ കഴുത്തറുത്ത നിലയിലുമായിരുന്നു. അവിവാഹിതയായ രഞ്ജിനി അയൽവാസിയും സൈനികനുമായ ദിബിൽ കുമാറിൽ നിന്ന് ഗർഭിണിയായി. എന്നാൽ ഗർഭത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ അയാൾ തയ്യാറായില്ല. നീതിക്ക് വേണ്ടി രഞ്ജിനിയും മാതാവ് ശാന്തമ്മയും വനിതാ കമ്മീഷനെ സമീപിക്കുകയും DNA പരിശോധന നടത്താൻ വനിതാ കമ്മീഷൻ വിധിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് സൈന്യത്തിൽ നിന്ന് അവധിയെടുത്ത ദിബിൽ കുമാറും സുഹൃത്തായ രാജേഷും നാട്ടിലെത്തി. രഞ്ജിനിയെയും 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തി. 2010-ൽ CBIയുടെ ചെന്നൈ യൂണിറ്റ് ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തു. നീണ്ട 18 കൊല്ലങ്ങൾ CBI നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പ്രതികൾ പിടിയിലാകുന്നത്.
നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, രണ്ട് കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ, അതായത് 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും അവരുടെ അമ്മയെയും അതിദാരുണമായി കൊലപ്പെടുത്തിയിട്ട് മുങ്ങിക്കളഞ്ഞ രണ്ട് മിലിറ്ററി ഉദ്യോഗസ്ഥരെ 18 വർഷത്തിന് ശേഷം ഇപ്പോൾ CBI arrest ചെയ്തിരിക്കുന്നു. 18 വർഷങ്ങൾക്ക് മുൻപ് 17 ദിവസം മാത്രം പ്രായമുണ്ടായിരുന്ന രണ്ട് പിഞ്ചു പെൺകുഞ്ഞുങ്ങളെ അതിദാരുണമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ആ വീടാണ്, ആ മുറിയാണിത്. ആ കൃത്യം നിർവഹിച്ച പട്ടാളക്കാരായ ദിപിൻകുമാറും രാജേഷും ചെന്നൈ CBIയുടെ കസ്റ്റഡിയിൽപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 18 വർഷത്തിന് പുറത്തേക്ക് അവർ സുഖമായി വാണിരുന്നിടത്തൊക്കെ വളരെ കാര്യമായ അന്വേഷണം നടത്തി ഇന്ന് വിധി അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നു.
ദിബില് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളതായിരുന്നു. ഞങ്ങൾ വസ്തു മേടിച്ച് അവിടെ താമസം തുടങ്ങിയ ശേഷമാണ് അവർ വന്ന് വസ്തു മേടിച്ചത്. അങ്ങനെ അവിടെ മേടിച്ച് അവർക്ക് രണ്ട് മക്കൾ, ഒരു പെണ്ണും ഒരാണും, അച്ഛനും അമ്മയും അവിടെ താമസിക്കുന്നത്. അപ്പം ഈ കൊച്ച് എൻ്റെ മക്കൾക്ക് ഒരാങ്ങളമാരില്ലാത്തതുകൊണ്ട് അങ്ങനെ സഹോദര ബന്ധമായിട്ടാണ് അവർ കണക്ക് കൂട്ടി അവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോകാൻ യൂട്രസിൻ്റെ എനിക്ക് മെയിനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഓപ്പറേഷന് പോകുന്ന സമയത്താണ് ലീവിനവിടെ വരുന്നത്. അങ്ങനെ അവനും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പോയത്. അടുത്തുള്ളവരെ എല്ലാവരും ഒക്കെ അറിഞ്ഞ്. അപ്പോൾ ആ സമയത്ത് 2 ദിവസത്തിന് മുന്നിട്ട് എൻ്റെ കൊച്ചിനെ പെണ്ണ് കാണാനായിട്ട് ഒരു ബ്രോക്കർ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു പിന്നെ ഒരാൾ കൊണ്ടുവന്നു. പുനലൂരുള്ളൊരു പയ്യനായിരുന്നു. അപ്പോൾ അവന് എൻ്റെ കൊച്ചിനെ ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ആ പയ്യനങ്ങ് പോവുകയും ചെയ്തു. നമ്പർ എൻ്റെ മോളയിൽ കൊടുത്തിട്ടാണ് പോയത് പയ്യൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഈ ദിവീൽ ഞങ്ങളെ വീട്ടിൽ കയറി വന്ന് എൻ്റെ മോളേന്ന് നമ്പർ മേടിച്ച്. ഞങ്ങൾ ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേന് ബ്രോക്കർ ഞങ്ങളടുത്ത് പറയുന്നു, ആരോ വിളിച്ച് പറഞ്ഞ് അനാവശ്യങ്ങൾ പറഞ്ഞ്, അതുകൊണ്ട് അവന് വേണ്ട. ആ കല്യാണം മുടങ്ങി. 3 കല്യാണം ഇവൻ മുടക്കി. എന്തിനു വേണ്ടി? ഒരു പാവപ്പെട്ടവനെങ്കിലും വിളിച്ചുകൊണ്ട് ഇവളെ അന്വേഷിച്ച് കൊടുത്ത് ജീവിക്കത്തില്ലായിരുന്നു. ഇവൻ ഈ ചതി ചെയ്ത് എന്തിനാണ് എന്നറിഞ്ഞ സമയത്ത് ഞാൻ ആദ്യമേ ചെന്ന് പറഞ്ഞത് അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വീട്ടിലാണ്, അച്ഛനുടെ അമ്മയുടെയാണ് പറഞ്ഞത്. അപ്പോൾ അവർ എന്നെ ആക്ഷേപങ്ങൾ പറഞ്ഞ്, എൻ്റെ മോളെ പറ്റി ആക്ഷേപങ്ങൾ പറഞ്ഞ് പലരിൽ ഒരാളാണെന്ന്. എന്നുവെച്ചാൽ നമ്മളെ അയലത്തുള്ള അവളറിയാമെന്നുള്ള ആമ്പിള്ളേരെ എല്ലാം കൂട്ടി അയച്ച് പലരിലുള്ള ഒരാളായിരിക്കും എൻ്റെ മോനെന്ന്. അപ്പോൾ ഈ ആക്ഷേപങ്ങൾ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോള് പറഞ്ഞ് അമ്മക്കമ്മക്ക് നാട്ടിൽ പോകാം അമ്മ എന്ന് പറഞ്ഞ്. അങ്ങനെ വന്നാണ് ഈ ഏറത്തൊരു വീടെടുത്തത്. ഇപ്പം കൊല നടന്നില്ലയോ, അവിടെ എടുത്തത്, വീടെടുത്തത്. വീട് പിന്നെ എടുത്തത് ഞാൻ എൻ്റെ അച്ഛൻ്റെ അകന്ന ഒരു ബന്ധത്തിലുള്ള പറഞ്ഞു വരുമ്പോൾ എൻ്റെ ആങ്ങളയായിട്ട് വരും, അങ്ങേര് മരിച്ചുപോയി. അവരെ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് 20 ദിവസം. അപ്പം സത്യം പറഞ്ഞാൽ ഈ കൊലയ്ക്ക് പിന്നിൽ എല്ലാ സത്യങ്ങളും അറിയാമെന്നുള്ള ആ വീട്ടുകാർക്കാണ്. പട്ടാളക്കാരനെ വിളിച്ച് എൻ്റെ മോളെ ദൂഷ്യങ്ങൾ അത്രയും പറഞ്ഞു. ഇവിടെ ഒരു സുന്ദരിയുണ്ട്, സിനിമാ നടി പോലെയുള്ളൊരു സുന്ദരി, അവളാണ് ഈ കഥകൾ അത്രയും ഇത്രയും ഈ കൊലയ്ക്ക് കൂട്ടുനിന്നത്.
എൻ്റെ പേര് ഏറം സന്തോഷം എന്നാണ്. ഞാൻ കഴിഞ്ഞ 20 വർഷമായിട്ട് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. 2006 ഫെബ്രുവരി 10-ന് ഈ സംഭവം നടക്കുമ്പോൾ ഈ സംഭവം നടക്കുന്ന വാർഡിലെ മെമ്പറും ആ സംഭവം നടക്കുന്ന വീടിൻ്റെ ഒരു 50 മീറ്റർ ദൂരത്താണ് എൻ്റെ കുടുംബ വീട് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞാനിങ്ങനെ ഒരു ചടങ്ങിൽ, ഒരു കുടുംബത്തിലൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്താണ് ഇങ്ങനെ എന്നെ വീടിനോട് ചേർന്ന ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടെന്ന് പെട്ടെന്ന് ഫോൺ കോൾ വരികയാണ്. ഞാനപ്പോൾ ഒരു 100-200 മീറ്റർ അകലേക്കാണ്. പെട്ടെന്ന് ഞാൻ ആ വീട്ടിലെത്തുന്നു. ഞാൻ പോലീസിനെ വിവരം അറിയിക്കുന്നു. ഞാൻ സംഭവ സ്ഥലത്ത് എത്തുന്നു. അപ്പോൾ പോലീസും എത്തി. അന്ന് ഷാനവാസിനെ CI ആയിരുന്നുള്ളൂ, അയാളുടെ നേരത്തുള്ള പോലീസ് സംഘമുണ്ട്. ഞങ്ങൾ കതക് തുറന്ന് അകത്ത് കയറി കാണുമ്പോൾ ഈ പെൺകുട്ടി ഒരു കസേരയിൽ നിന്ന് എഴുതുന്ന ആണെന്ന് തോന്നുന്നു. കസേരയിൽ ചോരയുണ്ട്. അതിനുശേഷം തറയിലിങ്ങനെ കവിഴ്ന്ന് കിടക്കുകയാണ്. ഈ രക്തം മാറുന്നുണ്ട്, കാരണം കഴുത്തെ കൂടെ ചെറിയൊരു അടയാളം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ തള്ള ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് റൂമിൻ്റെ വെളിയിൽ ഇരുന്ന് ഇങ്ങനെ കിടന്ന് അലമുറയിട്ട് കരയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന മെമ്പറെ അകത്തോട്ട് പോകത്ത് കൊച്ചുങ്ങളെന്തിയെ കൊച്ചുങ്ങളെന്തിയെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത റൂമിൽ ചെന്നപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് അതിന് എറുമ്പ് പൊതിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അതാണ് നമ്മളെ കാണുന്ന വളരെ നടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അയൽവാസിയായ ദിബിൽ കുമാർ പലപ്പോഴും രഞ്ജിനിയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയിരുന്നു. പലതവണ വിലക്കിയിട്ടും പിന്മാറാൻ അയാൾ കൂട്ടാക്കിയില്ല. വക്കീൽ ഗുമസ്തയായ രഞ്ജിനി ജോലിക്ക് പോകുമ്പോൾ പോലും ദിബിൽ കുമാർ അവളെ പിന്തുടർന്നിരുന്നു.
എവളെങ്ങോട്ട് പോയാലും അവിടെ പിറകെ പോകും. ഇവള് വക്കീൽ ഓഫീസിൽ പോകും, ക്ലർക്ക് ഉമസ്തയായിരുന്നു, ആ ഓഫീസിൽ പോകും. പിന്നെ വഴിയിലൊക്കെ വെച്ച് അവൻ്റെ കൂട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഓരോന്ന് പറയുകയും എടുക്കുകയും ചെയ്യും. അതിലൊക്കെ ഇവള് അവനെ ഉപദേശിച്ച് ഉപദേശിച്ച് ഇങ്ങനെ മാറി മാറി നിൽക്കുന്ന സമയത്ത് വേണ്ടാത്ത പേരുദോഷങ്ങൾ അത്രയും ഉണ്ടായി. അവസാനം അവൻ്റെ അച്ഛനും അമ്മയും അവനും കൂടെ നിന്ന സമയത്ത് പറഞ്ഞ് ഞാൻ കേട്ട കാര്യമാണ്. അവൻ പട്ടാളത്തിൽ ലീവിന് വന്ന സമയത്ത് ദിവിലെ ഇനി മേലാൽ എൻ്റെ വീട്ടിൽ എന്നോട് മിണ്ടുക, ഇവിടോട്ട് വരികയോ ചെയ്യരുത്, ഞാനും നീയായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, ഇന്നത്തെ കൊണ്ട് നിർത്തിക്കോണം, എനിക്ക് പേരുദോഷം കേൾക്കാൻ വയ്യ, ഞങ്ങൾ എങ്ങനെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് അവൾ വെല്ലുവിളിച്ച് പറഞ്ഞതാണ്. ആ വെല്ലുവിളിയുടെ വാശിയാണ് അവൻ തീർത്തത്. അവന് ഒരേ ഒരു ലക്ഷ്യമുള്ളായിരുന്നു, എൻ്റെ കുഞ്ഞിനെ ചതിക്കണം.
അങ്ങനെയിരിക്കെ ശാന്തമ്മയെ ഗർഭാശയ സംബന്ധമായ ചികിത്സയ്ക്കായി തിരുവനന്തപുരം SAT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമ്മയ്ക്ക് കൂട്ടിരുന്നത് രഞ്ജിനിയാണ്. ആശുപത്രി ചെലവിനായി അയൽവാസിയോട് കടം ചോദിച്ചിരുന്ന പണം വാങ്ങാനാണ് രഞ്ജിനി അലയമണ്ണിലെ വീട്ടിലെത്തിയത്. വീട്ടിൽ തനിച്ചായിരുന്ന രഞ്ജിനിയെ ദിബിൽ കുമാർ എന്തോ മണപ്പിക്കുകയും ബോധരഹിതയായ യുവതിയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നുമാണ് പിന്നീട് മകൾ തന്നോട് പറഞ്ഞിരുന്നതായി ശാന്തമ്മ പറയുന്നത്. സഹിക്കാനാവാത്ത വയറുവേദന വന്നതോടെയാണ് രഞ്ജിനിയെ ആശുപത്രിയിലെത്തിച്ചത്. അവിടെ നടത്തിയ പരിശോധനയിലാണ് അവൾ ഗർഭിണിയാണെന്ന് സ്ഥിരീകരിക്കുന്നത്. വിവരമറിഞ്ഞ് തകർന്നുപോയ ശാന്തമ്മ ബസ്സിന് മുന്നിൽ ചാടി ജീവനൊടുക്കുമെന്ന് ഭീഷണി മുഴക്കിയപ്പോഴാണ് രഞ്ജിനി നടന്ന സംഭവങ്ങളൊക്കെയും അമ്മയോട് പറയുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നായിരുന്നു രഞ്ജിനി വനിതാ കമ്മീഷനിൽ നൽകിയ പരാതി. എന്നാൽ വനിതാ കമ്മീഷനിലെ തന്നെ ഒരു ജീവനക്കാരിയുടെ ഉപദേശമനുസരിച്ചാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയതെന്നാണ് ശാന്തമ്മ പറയുന്നത്.
ഞാനും മകളും ആശുപത്രി പോകുന്നവർ വരെ അവൾക്ക് യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു. മെൻസസ് കഴിഞ്ഞ് 7-ൻ്റെ അന്നാ, 7ഓ 6ഓ കണ്ടേ ആയുള്ളൂ. അപ്പം ഞങ്ങൾ ആദ്യം എനിക്ക് കശുവണ്ടി ഫാക്ടറിയിലെ ഒരു ESI ആശുപത്രി പേരൂർക്കടയുണ്ടല്ലോ, അവിടെയാണ് പോയത്. അവിടെ ചെന്ന് എന്നെ ചെക്കപ്പൊക്കെ ചെയ്തപ്പോൾ അവിടെ ഒക്കത്തില്ല എന്ന് പറയും റെഫറൻസ് തന്ന് SATയിലോട്ട് തന്ന്. അപ്പോൾ അവിടെ ഒരു 10-15 ദിവസം എനിക്കിവിടെ കിടക്കേണ്ടി വന്നു. അവിടെയാണ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞത്. അപ്പം അതുവരെ എൻ്റെ മകൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് രണ്ടേ രണ്ട് ദിവസമേ വീട്ടിൽ വന്നിട്ടുള്ളൂ. അപ്പോഴൊക്കെ അടുത്തുള്ള ഇന്ദിര എന്ന് പറയുന്ന അവർ പറഞ്ഞു, എടി നിൻ്റെ മോള് എൻ്റെ വെള്ളക്കീഴിലടി കിടക്കുന്ന, എൻ്റെ വീട്ടിൽ തനിച്ച് കിടന്നിട്ടില്ല, അപ്പോൾ ആ ഇരുന്ന സമയത്ത് ഓപ്പറേഷൻ്റെ ആവശ്യത്തിനായിട്ട് ഇച്ചിരി പൈസ മേടിക്കാനായിട്ട് വന്നതാണ്. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ആ കാശ് മേടിക്കാൻ വന്നതാണ്. വന്നപ്പോൾ ഇവനെ വഴിയിൽ വെച്ച് കണ്ടെന്ന് അതൊക്കെ എൻ്റെ കൂടെ പറഞ്ഞായിരുന്നു. അവൾ വഴിയിൽ വെച്ച് കണ്ട് എൻ്റെ അമ്മയ്ക്ക് എങ്ങനെ ഉണ്ട് അങ്ങനെ എങ്ങനെ ചോദിച്ചാൽ അവൾ പറഞ്ഞ് നാളെ ഓപ്പറേഷന് എന്നൊക്കെ പറഞ്ഞ് അവൾ ഇനി വീട്ടിൽ വന്ന്. അപ്പോൾ അവൾ തയ്യൽ നല്ലപോലെ തയ്ക്കും. ചുരിദാർ തയ്ക്കാൻ അങ്ങോട്ട് ആരാണ്ട് അടുത്തുള്ളവർ കൊടുത്ത്. അങ്ങനെ രണ്ട് ചുരിദാർ വെട്ടി വയ്ക്കാനായിട്ട് വെട്ടാൻ്റെ അപ്പുറത്തെ വീട്ടിൽ പോയപ്പോൾ അവരിച്ചിരി കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നീട് പെൻസിലും കൊടുത്ത് ഇവൾ വീട്ടിൽ വന്ന് കതവ് തുറന്ന്, കതവ് അടുക്കള കതവ് ചാരിയിട്ടാണ് പോയത്. ഞാൻ തൊട്ടടുത്താണ് വീട്, അടുത്തുള്ളവരൊക്കെ. അപ്പോൾ വന്നപ്പോൾ ഇവൻ പെരയ്ക്കകത്തിരിക്കുന്നു. എന്തിനടാ എടാ എടാന്ന് വിളിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അവളെയും കേട്ട് ഇച്ചിരി എളുപ്പമുണ്ട് ആ ചെറുക്കന്, പയ്യന്. എന്തിനടാ ഇവിടെ കയറി ഇരിക്കുന്നത്, അത് നിനക്കെന്താ പേടിയാവുന്നത് ഞാൻ ഇവിടെ ഇരിക്കുന്നത് അങ്ങനെ പറഞ്ഞു. എന്നാൽ നീ ഇരുന്നോ എന്ന് പറഞ്ഞ് ഇവള് ചുരിദാറിൻ്റെ തുണിയും വെട്ടിയിട്ട് ഇനി കതവ് തുറന്ന് ഇറങ്ങി അപ്പുറത്തെ വീട്ടിൽ കിടക്കാൻ പോകാനായിട്ട് തുടങ്ങിയപ്പോൾ ഇവൻ മൂക്കിലും വായിലും കൂടെ പൊത്തിപ്പിടിച്ചെന്ന് എന്തോ മണപ്പിച്ച്. അതൊന്നും എൻ്റെ അടുത്ത് അപ്പഴൊന്നും പറയുന്നില്ല അവള്. ഓപ്പറേഷൻ അപ്പോഴടുത്ത് കിടന്നവരാണ് എന്നെ പറഞ്ഞ്, രഞ്ജിനി വന്ന് എന്നും കരച്ചിൽ കരച്ചിൽ, ആഹാരവും കഴിക്കുന്നില്ല അമ്മേ, എന്താണെന്ന് ചോദിച്ചിട്ട് അവളൊന്നും പറയുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ്, ഓപ്പറേഷൻ എല്ലാം എൻ്റെ കൊത്തി മാത്രമേ ഉള്ള, ഒരു മനുഷ്യരും കൂടെ ഇല്ലായിരുന്നു, എൻ്റെ ബന്ധുക്കളോ ആരും ഇല്ലായിരുന്നു. ഓപ്പറേഷൻ എന്നെ രക്ഷിച്ചെടുത്തിരിക്കുന്ന അവളാണ്. അപ്പോഴേ ഇനി വീട്ടിൽ വന്നൊരു 15 ദിവസം കഴിഞ്ഞപ്പോഴാണ്, 10-20 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവൾക്ക് ഈ ഓർക്കാനും ഛർദിലും ഒക്കെ നടന്ന് ഞാൻ ഇപ്പം ചത്തുപോയേ ചത്തുപോയേ എന്ന് പറഞ്ഞിട്ട് കിടന്ന നിലവിളി. അങ്ങനെ നാട്ടുകാർ എൻ്റെ അനിയത്തി എല്ലാവരും കൂടെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. പിന്നെ അന്ന് തൊട്ട് ആശുപത്രിയാണ്. ഈ വയ്യാത്ത ഞാൻ റെസ്റ്റ് പോലും എടുക്കാത്ത ഞാനാണ് കൊണ്ട് കിടക്കുന്നത്. അങ്ങനെ BP കുറഞ്ഞ് അങ്ങനെ മെഡിക്കൽ കോളേജ് അത്യാഹിത വാർഡിൽ ഇവളെ അഡ്മിറ്റ് ചെയ്തു. അവിടെ കിടന്ന് പിന്നെ അപ്പോഴേ എനിക്ക് സമനില തെറ്റി. അങ്ങനെ എന്നെ അവിടെ കൊണ്ടുപോയി. അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഗർഭിണിയാണെന്നറിഞ്ഞത് ഈ ഇതെല്ലാം കഴിഞ്ഞ് ഈ അസുഖത്തിൻ്റെ എല്ലാമൊക്കെ കഴിഞ്ഞിട്ട് നോർമലായി വീട്ടിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അപ്പോൾ ഇവൾ പറയുന്നു എൻ്റെ വയറ് കല്ലും. അപ്പം കൊച്ച് ആൾ സ്കെൽറ്റാണ്, വയറൊന്നും അങ്ങനെ നമുക്ക് അറിയത്തില്ല. എന്നാലും എൻ്റെ വയറ് കല്ല് മാതിരി ഇരിക്കുന്നു. അപ്പോൾ ഇവക്ക് ബോധം ഇല്ലാത്തതിൻ്റെ കൊണ്ടൊക്കെ ആയിരിക്കും ഇവക്ക് ഒന്നും അറിയാൻ വയ്യാത്തത്. അപ്പോൾ ഇവൾ ഗർഭിണിയാകുമെന്നോ അങ്ങനെയുള്ളതൊന്നും അറിഞ്ഞുകൂടായിരിക്കും. എനിക്കതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ശ്വാസം മുട്ട് പോലെ ഇവൾ രാത്രി കിടക്കുമ്പോൾ ഇടിച്ചിരിക്കുക, കിടക്കുക, ഇടിച്ച് അങ്ങനെ ഒരു വെപ്രാളമൊക്കെ വന്നപ്പോൾ ഞാൻ അന്നേരം എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അടുത്തുള്ളവരെ നിന്ന് ഇച്ചിരി പൈസയും കടം മേടിച്ചുകൊണ്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. സ്കാൻ ചെയ്തിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും അവർ സ്കാൻ റിപ്പോർട്ട് തരുന്നില്ല. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ച്, എന്താ മക്കളെ താമസിക്കുന്നത്? അപ്പോൾ ആ പിള്ളേർ രണ്ട് പെൺപിള്ളേരായിരുന്നു. അങ്ങനെ അമ്മ ഇന്നതുപോലെ കാര്യം, കല്യാണം കഴിച്ചതാണോന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു അല്ല മോളെ എന്ന് പറഞ്ഞപ്പോഴാണ് ഈ സംഭവം പറയുന്നത്. ഞാൻ കേട്ടപ്പോൾ അത് കേൾക്കാത്തത് അവിടെ വെച്ച് എന്നെ ബസ്സിൻ്റെ മുമ്പേ എടുത്ത് ചാടിയതാണ്. അന്നേരമാണ് ഇവള് വന്ന് എല്ലാ കാര്യങ്ങളും എൻ്റെ കൂടെ പറയുന്നത്, ഇന്നതുപോലെ സംഭവങ്ങളൊക്കെയാണ്.
പിന്നെ ഞാനെന്തോ ചെയ്യാൻ പറ്റും? മോള് പറയും, ഞാൻ പറഞ്ഞില്ലേ വായിലൊക്കെ പൊത്തി പിടിച്ച് അങ്ങനെയുള്ള ഇതാണ് അവൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. ആ പീഡിപ്പിച്ച എന്നാണ് അവളെ അനുവാദം ഇല്ലാതെ പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. അതിലവൾ അതിൻ്റെ ഞാൻ തീർത്ത് പറയാം, അവളെ എടുത്തെഴുതി വെച്ചിരുന്നതിൽ എല്ലാ വിശദ വിവരങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ പത്രത്തിലൊക്കെ ഇങ്ങനെ പ്രണയമായിട്ട് പോയത് എന്താണെന്നറിയാമോ? വനിതാ കമ്മീഷനിൽ പരാതി കൊടുക്കാൻ പോകും. ഇവൻ്റെ അളിയൻ പറഞ്ഞ്, ശ്രീകുമാറെന്ന് പറഞ്ഞ വനിതാ കമ്മീഷനിൽ ഇത് കൊടുക്കാൻ ചെന്നപ്പോൾ അവിടെ ഇരുന്ന പെണ്ണുമ്പിള്ള പറഞ്ഞ്, ഇനി കുമാറിന് അവൻ്റെ പേരിൽ ഒരു കുറ്റവും ഒന്നും പറയണ്ട, നിങ്ങൾ രണ്ടും കൂടെ പ്രണയത്തിലായിരുന്നെന്നങ്ങ് പരാതി കൊടുക്കാൻ പറഞ്ഞ്. അങ്ങനെ പരാതി കൊടുത്ത് പിറ്റേന്ന് തൊട്ട് ചാനലുകളിൽ മൊത്തം വന്ന്. ഞങ്ങളായിട്ട് ഒരു അപേക്ഷ കൊടുക്കാനോ എന്നെ കൊണ്ട് കൊടുപ്പിക്കാനോ ആരും പാർട്ടിക്കാരും സമ്മതിച്ചില്ല, ആരും സമ്മതിച്ചില്ല. അവരെ രീതിയിൽ അവർ ഓരോ രീതിയിൽ പത്രത്തിലും അവിടെ ഇവിടെയും കൊടുത്തു. ഇതാണ് സംഭവിച്ചത്.
2006 ജനുവരി 24-നാണ് രഞ്ജിനി തിരുവനന്തപുരം SIT ആശുപത്രിയിൽ വെച്ച ഇരട്ട പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. അവിടെ വെച്ച് അനിൽകുമാർ എന്ന് പരിചയപ്പെടുത്തിയ യുവാവ് രഞ്ജിനിയോടും അമ്മയോടും സൗഹൃദം സ്ഥാപിച്ചു. അപരിചിതനായ അയാളെ ഒഴിവാക്കാൻ പരമാവധി അവർ ശ്രമിച്ചെങ്കിലും അയാൾ ഇവരോട് കൂടുതൽ അടുപ്പം കാണിക്കുകയായിരുന്നു. ആശുപത്രി വിട്ട രഞ്ജിനിയെ ടാക്സി വിളിച്ച് അലയമണ്ണിലെ വീട്ടിലെത്തിക്കാനും ഇയാൾ മുന്നിട്ട് നിന്നു. അതിനുശേഷവും ഇയാൾ ഈ വീട്ടിലേക്ക് വന്നിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ശാന്തമ്മ പുറത്തുപോയ തക്കത്തിന് ഇയാൾ വീട്ടിലെത്തി രഞ്ജിനിയെയും ഇരട്ട കുഞ്ഞുങ്ങളെയും അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത്. അയാൾ അനിൽകുമാറല്ല, കണ്ണൂർ ശ്രീകണ്ഠപുരം സ്വദേശിയും സൈനികനുമായ ദിബിൽ കുമാറിന്റെ സുഹൃത്ത് രാജേഷാണെന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. കൊലപാതകം നടന്ന വീട്ടിൽ നിന്നു ലഭിച്ച ഒരു ബൈക്കിന്റെ RC ബുക്കാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. തിരുവനന്തപുരം സ്വദേശിയായ ആർതർ എന്നയാൾ ഒരാഴ്ച മുൻപ് വിറ്റ ബൈക്കായിരുന്നു അത്. ഈ ബൈക്കിന്റെ വിൽപ്പന കരാറിൽ കൊല്ലം പള്ളിമുക്കിലെ അനിൽകുമാർ എന്നാണുള്ളതെങ്കിലും പോലീസിന്റെ അന്വേഷണത്തിൽ മേൽവിലാസം ശരിയാണെങ്കിലും അനിൽകുമാർ എന്ന പേരുള്ളയാൾ ആ മേൽവിലാസത്തിൽ ഇല്ലെന്ന് മനസ്സിലായി.
അറിഞ്ഞപ്പോഴത്തേന് ഇവള് തിരുവനന്തപുരത്ത് നിന്ന് പിന്നെ ഇങ്ങോട്ട് നമ്മളെ വീട്ടിലോട്ട് വരത്തില്ല താമസത്തിന്. അമ്മ ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വട്ടിയൂർക്കാവെന്ന് പറഞ്ഞില്ലേ, ഒരു പരിചയമുള്ള ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരവിടെ നിൽക്കാൻ പറഞ്ഞു. ആ രണ്ട് ആമ്പിള്ളേരും ഉണ്ട്. അങ്ങനെ അവിടെ അസൗകര്യമാവുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ എവിടെയെങ്കിലും ഒരു കൊച്ചു വീട് വാടകയ്ക്ക് എടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ അവരെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് തന്നു. അങ്ങനെ അവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ ഇവിടെ ആക്ഷേപങ്ങൾ കൊണ്ട് എൻ്റെ അനിയത്തി എൻ്റെ ബന്ധുക്കൾക്ക് ജീവിക്കാൻ വയ്യെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് പിന്നെ എൻ്റെ മോള് പറയും എന്നാൽ അഞ്ചൽ തന്നെ പോകാമ്മന്ന് പറഞ്ഞിട്ട്, അവളൊരു വാശിക്കാരിയാണ്, പോകാമെന്നും പറഞ്ഞിട്ട് അഞ്ചലോട്ട് വന്ന്. അഞ്ച വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ബന്ധു എന്ന് പറഞ്ഞ് വിജയകുമാരി എന്ന് പറഞ്ഞ് അവരെ വീട്ടിൽ താമസമായി. അവരെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ പട്ടാളക്കാർക്ക് ചോർത്തി കൊടുത്തത്.
എൻ്റെ മോളെ കാര്യങ്ങൾ. അന്ന് എൻ്റെ മോളൊരു ഏജൻസിയിൽ പ്രവർത്തിക്കുമായിരുന്നു. അപ്പോൾ അവളെ അച്ഛൻ്റെ പ്രായമുള്ള ഒരാളിൻ്റെ കൂടെ ബൈക്കിലെങ്ങാണ്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് ആണ് അവളെ പറ്റി അപവാദങ്ങൾ അത്രയും പറഞ്ഞുണ്ടാക്കി അവിടെ കേൾപ്പിച്ച് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവൾ നിരന്തരവും ഒരു രാത്രിയാകുമ്പോൾ ആ വിജയകുമാരി എന്ന് പറഞ്ഞുള്ളൊരു ഫോൺ ചെയ്താൽ ഒരു 2 മണിക്കൂറെങ്കിലും അങ്ങ് സംസാരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം എൻ്റെ ചെവി കൊണ്ട് കേട്ടോണ്ടെന്ന് രഞ്ജിനി രഞ്ജിനി എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഓരോന്ന് അനാവശ്യമായിട്ട് പറഞ്ഞ് കേൾപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ പത്താംകോട്ടയിൽ പോയി, മിലിറ്ററി ഓഫീസിൽ പോയി. ഇവിടെല്ലാം തിരക്കി പിടിച്ച് ഞാൻ എൻ്റെ കൊച്ചും കൂടെ പോയതാണ്. അത് ഞങ്ങൾക്ക് അവിടെ പരിചയമുള്ളവരുണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പോയി. അവിടെ ചെന്ന് പത്താംകോട്ടയൊക്കെ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യും. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ വനിതാ കമ്മീഷനിൽ കൊടുത്തത് കേട്ടോ. പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇപ്പം വനിതാ കമ്മീഷനിൽ കൊടുക്കണ്ട, പിന്നെ അവനൊരു കത്തയക്കാൻ പറഞ്ഞു. അപ്പോൾ ആ കത്തയച്ചിട്ട് അവന് കിട്ടിയോ ഇല്ലയോ എന്തെന്നറിയത്തില്ല. മോളെ കൊണ്ടൊരു കത്തയക്കാൻ, അവർ തന്നെ കത്തയക്കാമെന്ന് അറിയിക്കാമെന്ന് പറഞ്ഞു. മിലിറ്ററിക്കാർ എന്നെ അറിയിക്കാമെന്ന് പറഞ്ഞു. അതിന് ശേഷം നിങ്ങൾ ഇവിടെ പോയാൽ മതിയെന്ന് പറഞ്ഞു. അതിന് രണ്ടാഴ്ച വരെ നിങ്ങൾ നോക്കി, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ 20 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പിന്നെ ഇതിൽ പോയത്, വനിതാ കമ്മീഷനിൽ പോയത്, പരാതി കൊടുത്തത്. സിസേറിയൻ കഴിഞ്ഞ് 2-ൻ്റെ അന്നാണ് ഇവനെ കാണുന്നത്, ഈ രാജേഷ് എന്ന് പറഞ്ഞവനെ കാണുന്നത്. അപ്പോൾ കാണുന്നത് എങ്ങനെയാ, ഞാൻ ഈ കൊച്ചിനെ ഗുളിക മേടിക്കാനായിട്ട് അവിടെ നിന്ന് മേളിലത്തെ നിലയിൽ നിന്ന് താഴെ ഇറങ്ങി ഇങ്ങനെ മുറ്റത്ത് വന്നപ്പോഴാണ് ഇവൻ ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ട് എൻ്റെ അടുത്ത് വരുന്നു. അപ്പം ഞാൻ ചോദിച്ചത്, നീ ഏതാ മോനെ, ഞാൻ അറിയത്തില്ലല്ലേ. അതേ അമ്മേ, അത് പിന്നെ കൊല്ലത്തുള്ളതാണ് ഞാൻ. എൻ്റെ ചേട്ടൻ്റെ ഭാര്യ ഇവിടെ പ്രസവത്തിന് കൊണ്ടുവന്നു. അവൻ്റെ ചേട്ടൻ്റെ ഭാര്യ സെറ്റി കിടക്കുന്നെന്ന്. അപ്പം അവൻ്റെ ഭാര്യയെ കാണാൻ പറഞ്ഞ് 2 പ്രാവശ്യം ശ്രമിച്ചിട്ട് അവൻ സമ്മതിച്ചില്ല. ഇപ്പം അങ്ങോട്ട് പോകാൻ ഒക്കത്തില്ല അമ്മ ആൻറ്റി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ അതും ശ്രമിച്ച് ആളിനെന്ന് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നിട്ട് ബ്ലഡ് വേണമെന്നാണ് ആദ്യം ചോദിച്ചത്. ഞാൻ പറഞ്ഞു ബ്ലഡിൻ്റെ ആവശ്യമില്ല, ബ്ലഡ് ഞങ്ങൾ എടുത്തു, എന്നിട്ട് എൻ്റെ മോൾക്ക് വേണ്ടി വന്നില്ല, ഇപ്പം 2 ദിവസമായി, ഇനി ബ്ലഡിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞു. ഞാൻ പറയും ഇനി നമുക്ക് യാതൊരു സഹായവും ഇല്ല, സഹായം വേണ്ടുന്ന സമയത്ത് ആരും ഇല്ലായിരുന്നു, ഇനി ഒരു സഹായവും വേണ്ട എന്ന് ഞാൻ പറയും. അവനെ അങ്ങ് ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് ഇവൻ കയറി വരുക. അതും കഴിഞ്ഞിട്ട് അവൻ ഇനി ഇറങ്ങും, കൂടെ കൂടെ കയറി വരും, കൂടെ കൂടെ അവൻ ഇറങ്ങി പോകും. അപ്പോൾ ഞങ്ങൾ സംസാരിക്കാനും പറയാനൊന്നും പോകത്തില്ല, ഒന്നും അങ്ങനെ ആവശ്യമില്ലാത്ത ഒരു സഹകരണവും ഇല്ല അവനുമായിട്ട്. അങ്ങനെ നിന്നപ്പോൾ ഡിസ്ചാർജ് ചെയ്തപ്പോൾ കൊച്ചിനെല്ലാം മഞ്ഞയൊക്കെ ഉള്ളതുകൊണ്ട് 10-12 ദിവസമായി ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്യാൻ. അപ്പോൾ ഈ അവൻ ഞാൻ വിചാരിച്ച് കൂടെ കൂടെ ഇവനെ കാണത്തില്ല, ഞാൻ വിചാരിച്ച് അവൻ പോയി കാണുമായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ കൂടെ കൂടെ ആൻറ്റി എന്നാ ഡിസ്ചാർജ് ചെയ്യുന്നത്, എന്നാ ഞാൻ പറഞ്ഞത് ഡോക്ടർ പറഞ്ഞെങ്കിലേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നിന്ന് നിന്ന് അവസാനം ഡിസ്ചാർജ് ചെയ്തതിൻ്റെ അന്ന് അവൻ പറഞ്ഞു വണ്ടി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറയും നീ വണ്ടി വിളിക്കണ്ട, ഞാൻ വണ്ടി വിളിച്ചോണ്ട് വരാം. അങ്ങനെ അവിടെ നിന്നൊരു സെക്യൂരിറ്റി എടുത്ത് ഞാൻ പറഞ്ഞാണ് ഒരു ഡ്രൈവറെ ഏർപ്പെടുത്തിയത്.
അപ്പോഴീ ഇവൻ ബലാകാരണമായിട്ടാണ് ഞങ്ങളിവിടെ ഏറത്ത് വന്നത്. ഞങ്ങൾ വിളിച്ചോണ്ട് വന്നതൊന്നും അല്ല. അപ്പോഴേ ഈ വണ്ടി ഓട്ടിക്കുന്നത് എന്തുവാ ദൈവമേ, ഞാൻ കണ്ടില്ല സിനിമയിലൊക്കെ ഓരോന്ന് സർക്കസ് കാണിക്കുന്നില്ലേ, അതുപോലെ വണ്ടി ഓട്ടി കൊച്ചുങ്ങളൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് തെറിച്ച് പോകും. ആ രീതിയിലാണ് ഒരു സിസേറിയൻ ചെയ്ത പെൺകൊച്ചും കൂടെ ഇരിക്കുന്നത്. വണ്ടി നിർത്തുന്നില്ല, ഒരു തരത്തിൽ നിർത്തുന്നില്ല, സ്ലോ ആക്കുന്നില്ല, ഇങ്ങനെ അങ്ങ് പോകുന്നിടം പോട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുക. അങ്ങനെ വല്ലച്ചാതി ഏറത്ത് കൊണ്ടുവന്ന് ഇറക്കി അങ്ങ് വീട്ടിൽ കയറി വന്നപ്പോൾ ഇവനും കൂടെ കയറി വന്ന് ഡ്രൈവർക്ക് ഞാൻ കാശും കൊടുത്ത്, എന്ന് 700 രൂപ കാശും കൊടുത്ത് ഡ്രൈവർ അങ്ങ് പോയി. അപ്പോൾ ഇവൻ കൂടെ പോകണമെന്ന് ഞാൻ പറയും, മോനെ മോനെന്നാ ഞാൻ വിളിക്കുന്നത്, മോൻ പോകുന്നില്ലേ, അത് ഞാൻ നടന്നു പൊക്കോളാം, ഞാൻ വേറെ വണ്ടി പൊക്കോളാം എന്നും പറയുന്നുണ്ട്. ഇവൻ അങ്ങ് താഴോട്ട് ഇറങ്ങിയിട്ട് ഇവൻ തിരിച്ച് കയറി വന്ന് മോളെ മുറിയിൽ ചെന്ന് ഏതാണ്ട് പറഞ്ഞെന്ന് പറയുന്നു. മോള് പറഞ്ഞ് എൻ്റെ കൂടെ കലിപ്പാണ്, ദേഷ്യമുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു കേട്ടാ. പോയിട്ട് പിന്നെ ഇവൻ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വന്ന് അവൻ്റെ 5-6 മുട്ടായിയും കൊണ്ടാണ് വരണത്. അവൻ്റെ ചേട്ടത്തിയുടെ പെണ്ണ് ഭാര്യ പ്രസവിച്ച് അതിൻ്റെ മുട്ടായിയും കൊണ്ടാണ് വരുന്നത് വീട്ടിൽ. അപ്പോൾ അവിടെ അടുത്ത് നമ്മളെ റൂമിൽ താമസിക്കുന്നു പറഞ്ഞില്ലേ, അവർക്കും കൊടുത്ത് കൊച്ചുങ്ങൾക്ക് മുട്ടായി കൊടുത്ത് അങ്ങനെ വന്ന് കണ്ടിട്ട് അങ്ങ് പോയി. പോയിട്ട് അന്ന് അവിടെ വെച്ച് സംസാരിച്ചതാണ് ഈ ദ്വീപിലെന്നെ പിന്നെ മിലിറ്ററിയിൽ നിന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് അവൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് പറഞ്ഞ് അവനെ കൊണ്ട് സമ്മതിച്ച് വിവാഹം കഴിപ്പിച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അതിനൊരു കത്തെഴുതാൻ ആൻറ്റി മലയാളത്തിൽ എഴുതിയിട്ട് ഇംഗ്ലീഷിൽ അവൻ തർജ്ജമ ചെയ്ത് ടൈപ്പ് അടിച്ച് അങ്ങ് വിട്ടോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറയും ഇപ്പോൾ അവൾക്ക് ഇരുന്ന് എഴുതാനെന്നുള്ള സാഹചര്യമൊന്നുമില്ല, ഞങ്ങൾ ഇതിനെ കത്തെഴുതി അയച്ചോളാം എന്ന് പറയും. നീ അങ്ങ് പോയി അങ്ങനെ പരമാവധി നമ്മൾ ഒഴിവാക്കി.
ഞാൻ അറിഞ്ഞ് ഓടി വന്ന് എത്തിയത് വന്ന് ജനലിൽ കൂടെ എല്ലാ ജനങ്ങളും ഇഷ്ടംപോലെ ജനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ജനങ്ങളിൽ വന്ന് നോക്കുകയും അന്ന് തള്ളയും ഒരു റൂമിൽ കഴുത്തറുത്ത കസേരയിൽ ചാരി ഇങ്ങനെ ഇരിക്കുകയും പിന്നെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ഇപ്പുറത്തെ ബെഡിനകത്ത് കിടക്കുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്. എറുമ്പരിച്ച നിലയിലാണ് കണ്ടത്. അവർ അപ്പോഴേ ഒളിവിലാ പോകണമെന്നാണ് അറിയാം. പോലീസ് ഇവിടെ ലോക്കൽ പോലീസെല്ലാം അന്വേഷണം നടത്തി, CBIക്ക് അന്വേഷണം നടത്തിയാലും പിടിക്കപ്പെടാൻ പറ്റില്ല. 18 വർഷം കഴിഞ്ഞിരിക്കുക. അപ്പം ഇപ്പം CBI Pondicherry വെച്ച് പിടിക്കപ്പെട്ടതായി നമ്മൾ അറിഞ്ഞ് നമുക്ക് വളരെ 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 സന്തോഷമുണ്ട്. അപ്പോൾ അവരെ എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ, ഇങ്ങനെയുള്ള വൈചാരികമായ കാര്യങ്ങൾ ചെയ്യുന്ന കുറ്റകൃത്യം ചെയ്യുന്നവരെ നിയമത്തിൻ്റെ മുമ്പിൽ വിട്ടുകൊടുക്കാതെ നമ്മളെ ജനത്തിൻ്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കണം. അവർ കൈകാര്യം ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നിൽ ഇതിൽ കാര്യങ്ങളിൽ ആവർത്തിയായിരിക്കും. അതാണ് ചെയ്യേണ്ടത് എനിക്ക് പറയാനുള്ളത്.
തള്ളിയും മോളും രണ്ട് ഗർഭിണിയായിട്ടാണ് ഇവിടെ വന്നത്. വന്ന് താമസിച്ച് പ്രസവിച്ചതിന് ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. കരയുന്ന കേട്ടും കൊണ്ട് ഞാൻ വന്ന് വാതിൽ തുറന്നപ്പോൾ ഈ അമ്മ ഇവിടെ കിടന്ന് ഉരുണ്ട് കിടന്ന് കരയുമായിരുന്നു. അങ്ങനെ ഞാൻ കാര്യം ചോദിച്ചപ്പോൾ അവർ ചൂണ്ടിക്കാണിച്ച് കുഞ്ഞുങ്ങളെ കാണുന്നില്ല, അമ്മ അവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പോയി കണ്ടില്ല. ഞാൻ അവരെ സമാധാനിപ്പിക്കുന്ന എന്തുവാ, ഒരു അമ്മയുടെ ഹൃദയം വേദന എനിക്കറിഞ്ഞൂടെ? കാരണം എനിക്ക് കാണാനുള്ള ശക്തിയില്ലായിരുന്നു. പോലീസുകാരൊക്കെ വരികയും പോവുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്ത്, എല്ലാം അതിൻ്റെ വഴി പോലെയൊക്കെ അവർ ചെയ്ത്. പക്ഷെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതേ പറയാനൊക്കത്തുള്ളൂ. അവർക്കതിന് സമയം കിട്ടിയില്ല. ഇപ്പോഴായിരുന്നു അവർക്ക് അത് തെളിയാനുള്ള വിധി അടുത്തത്. അവർക്കുള്ള കഷ്ടകാലം ഇനി സന്തോഷമായി, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമുണ്ട്. കാരണം സത്യം തെളിഞ്ഞല്ലോ, ആ അമ്മയുടെ ഹൃദയം വേദനിച്ചതിന് ഫലം കണ്ടല്ലോ. അതുകൊണ്ട് അതിനെപ്പറ്റി എനിക്ക് തീർത്താ തീരാത്ത സന്തോഷമുണ്ട്.
അപ്പോൾ ഇവിടെ വന്നിട്ട് അവർ അധികം 2 മാസമായിട്ട് ഇവർ പുറത്തെങ്ങും ആരുമായിട്ട് സഹകരണമൊന്നുമില്ല. പക്ഷേ എനിക്കിവരെ അറിയാം. ഈ തള്ള ഇതിൻ്റെ ഈ കൊല്ലപ്പെട്ട രഞ്ജിനിയുടെ ഒരു ചേച്ചിയുണ്ട്, ചേട്ടത്തിയുണ്ട്, രജനി എന്ന് പറഞ്ഞാൽ. അതന്ന് അഞ്ചൽ കോളേജിൽ ഞാൻ പഠിക്കുന്ന സമയമാണ്. അത് പ്രീ ഡിഗ്രിക്ക് അവിടെ പഠിക്കുമായിരുന്നു. അങ്ങനെ ഈ അമ്മ ഒക്കെ അവിടെ വരികയൊക്കെ എനിക്കങ്ങനെ പരിചയമുണ്ട്. അപ്പോൾ എന്നെ കാണുമ്പോൾ ഇവർ മുഖം തരാതൊക്കെ പോകും. അതിനുശേഷം പിന്നെ കുറച്ച് പേർ കണ്ടില്ല. അപ്പോൾ ഇവള് പ്രഗ്നൻ്റാണ്, ഇവള് തിരുവനന്തപുരം SIT-യിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നാണ് ഈ ആസൂത്രണം നടക്കുന്നത്. ഈ അനിൽകുമാർ എന്നൊരു പേരിലൊരാൾ ഇവനെ സഹായിക്കാൻ ഇറങ്ങിയാണ് മെഡിക്കൽ കോളേജിൽ. അവിടെ ചെന്ന് പരിചയപ്പെടുന്നു. അപ്പോൾ അവൻ്റെ സഹോദരി അവിടെ ആ വാർഡിലുണ്ടെന്നൊക്കെ അവരെ പറഞ്ഞ് ധരിപ്പിക്കുകയാണ്. അങ്ങനെ ഇവരൊക്കെ ചായ വാങ്ങിച്ചു മറ്റെല്ലാ സഹായങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്ന പുള്ളിയാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷവും ഇവനിവിടെ വിലക്കൊക്കെ തുടങ്ങി. പറഞ്ഞിട്ട് അത് നമുക്കത് കൈകാര്യം ചെയ്യണം. അപ്പോൾ ഇവർ ഇതിനിടയ്ക്ക് വനിതാ കമ്മീഷൻ പരാതി കൊടുത്തിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ പുതിർത്തം തെളിയിക്കാനും DNA-ക്കും അവൻ്റെ വിവാഹം ചെയ്യണമെന്നൊക്കെ അവൻ പലതവണ ഇത് അബോർഷൻ ചെയ്യാനൊക്കെ ഇവിടുത്തെ ആവശ്യപ്പെട്ടാണ്. അവളതിന് തയ്യാറായില്ല. അവൻ വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ് ഇവിടെ ആവശ്യം. അങ്ങനെ ഈ DNA-യുടെ ഒക്കെ റിസൾട്ട് വരുന്ന സമയം നോക്കിയിരിക്കുകയാണ്. ഒരു ദിവസം ഫെബ്രുവരി 10-ാം തീയതി തള്ളയുടെ മൊഴിയാണിത്. എൻ്റെ അടുത്ത് തള്ള പറഞ്ഞാണ്, എന്നെ രാവിലെ മോനെ ഇവൻ തന്നെ നിർബന്ധിച്ച് ഈ കൊച്ചിൻ്റെ ഈ ഇരട്ട കുഞ്ഞു പെൺകുഞ്ഞുങ്ങൾ അവർക്കെന്തോ ഇത് കിട്ടും, അങ്ങനെ വക്കോമുക്കിൽ അവിടെ അംഗൻവാടിയിലേക്ക് പറഞ്ഞ് എന്തോ കാര്യത്തിന് പോവുകയാണ്, അപേക്ഷ കൊടുക്കാനായിട്ട് 10 മണിക്കങ്ങോട്ട് പോയതാണ്. ഇവനും പോകാന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. പോയ ഇവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഈ പെണ്ണിനെ കൊണ്ട് കടലാസൊക്കെ എടുത്തു കൊടുത്ത് നീ ഒരു പരാതി ഞാൻ പറയുന്നതൊക്കെ എഴുതാനൊക്കെ പറഞ്ഞു എന്ന് എഴുതിച്ചിട്ടാണ് ഈ തട്ടുന്നത്. അപ്പോൾ തള്ള വന്ന് കാണും. തിരിച്ചവിടുന്ന് തള്ള വരുമ്പോൾ 11, 11:30 അപ്പോൾ രാവിലെ ഒരു 9:30-ഓട് കൃത്യം നടന്നു കാണണം. അതിനുശേഷം ഈ പ്രതികളുടെ ഒളിവിലായിരുന്നു. ഇപ്പോൾ ലോക്കൽ പോലീസ് അന്ന് ഈ ഷാനവാസ് സിയുടെ നേതൃത്വത്തിൽ വലിയ അന്വേഷണം അവർ നടത്തി. അവരന്വേഷണം നടത്തിയാണ് ഇതിൻ്റെ ഇത്രയും കാര്യങ്ങൾ എത്തിയത്, പ്രതിയിലേക്ക് എത്തുന്നത്. തുടർന്ന് ഈ പോലീസ് അവിടെ റൂമൊക്കെ പരിശോധിച്ചപ്പോഴാണ്, ഇൻക്വസ്റ്റ് നടപടി അടക്കം തന്നെ പരിശോധിക്കുമ്പോഴാണ് അതിനകത്തൊരു രേഖ, ഒരു RC ബുക്കിൻ്റെ കോപ്പിയോ എന്തോ ഒരു ബൈക്കിൻ്റെ രേഖയാണ് ഒരു പോലീസ് എടുത്ത് കൈ വെച്ചിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് പോസ്റ്റ്മോർട്ടം നടക്കുന്ന അവസരത്തിൽ തന്നെ CI ഞാനോട്ട് സംസാരിക്കുക, 2 പോലീസുകാരെ അത് ഉള്ളൂരുള്ള ഒരു ഈ വണ്ടി കൊടുക്കുന്നൊരു ഏജൻസിയാണ്. അവിടെ പോലീസ് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ 2 ദിവസം മുമ്പ് ഒരാൾ വന്ന് ബൈക്ക് വാടകയ്ക്ക് എടുത്തിരുന്നു. അവർ നാളെ രാവിലെ ബാക്കി പൈസ, ഇന്ന് ഈ സംഭവം പോസ്റ്റ്മോർട്ടം നടക്കുന്ന ദിവസം പറയണം, ഇന്ന് രാവിലെ അവർ പൈസയായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഇങ്ങനെ പത്രവാർത്ത കണ്ടത്. അപ്പോൾ അന്നേരം ഈ ഉള്ളൂരുകാർ ഈ ബൈക്ക് കൊടുത്തവർ ചോദിച്ചിരുന്നു, നിങ്ങൾ എവിടെ എന്തുവാണ് ഇവിടെ? എൻ്റെ ഒരു ബന്ധു കൂടെ ഈ ശ്രീകണ്ഠേശ്വരത്തുണ്ടെന്ന്. അങ്ങനെ പോലീസ് ശ്രീകണ്ഠേശ്വരത്ത് അന്വേഷിച്ചപ്പോൾ ശരിയാണ്, അവരുടെ ഒരു ബന്ധു കണ്ണൂരുകാരുണ്ട്, പട്ടാളക്കാരനാണ്, അപ്പോൾ ഇവിടെ വന്നിട്ട് പോയി എന്ന് പറയുന്നു. പട്ടാളക്കാരനാണെന്ന് പറയുമ്പോഴേ സംഭവം പോലീസ് സ്ട്രൈക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഇവർ ഈ അരയമൺ സ്വദേശികളാണ്, വക്കമുക്ക് ആ ഭാഗത്തുള്ളവരാണ്. അവർ ഈ ദിവിൽകുമാർ തൊട്ട് അയൽവാസിയാണ്. ഇവരെ അങ്ങ് പ്രണയത്തിലായി. ഈ ദിവിൽകുമാറിനേക്കാൾ പ്രായക്കൂടുതലാണ് ഈ പെണ്ണിന്, ഈ കൊല്ലപ്പെട്ട രഞ്ജിനിക്ക്. അപ്പം രഞ്ജിനി പുള്ളി ഗുമസ്തയായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന സമയം, വക്കീൽ ഓഫീസ് ഗുമസ്തയായിട്ടൊക്കെ വർക്ക് ചെയ്യുകയാണ്. അപ്പം അവർ ആ വീടും വസ്തുവൊക്കെ വിറ്റു. മാനഭയം കൊണ്ട് അവിടുന്ന് നേരെ അവർ വന്ന് ഏറത്ത് വന്ന് ഈ വീട് വാടകയ്ക്ക് എടുക്കുകയാണ്. അന്ന് തന്നെ മിലിറ്ററിയിൽ അന്വേഷിക്കുമ്പോൾ ഫെബ്രുവരി 10 ഈ സംഭവം നടക്കുന്ന ദിവസം ലീവിലുള്ള ഈ ദിവിൽകുമാർ അവിടെ ജോയിൻ ചെയ്തു, പത്താംകോട്ട് ജോയിൻ ചെയ്യുകയാണ്. അന്നേരവും ഇവൻ ഈ നാട്ടിലെ വീട്ടിലോ വന്നിട്ടില്ല. പക്ഷേ നാട്ടിലുണ്ട് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടും ഒന്നിച്ചവിടെ ലീവിന് വന്നതാണ്. ഇവനായിരുന്നു ATM പൈസയൊക്കെ പിൻവലിച്ചൊക്കെ പിന്നീട് കണ്ടുപിടിച്ചു. അതിനുശേഷം ഇവിടുന്ന് ബന്ധപ്പെട്ട SP തരത്തിലൊക്കെ ബന്ധപ്പെട്ടവനെ അവനെ പത്താംകോട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവനെ ട്രെയിനിൽ ഇങ്ങോട്ട് കൊണ്ടുവരികയാണെന്നൊക്കെ പിറ്റേ ദിവസം കൂടെ പിന്നെ വന്ന വഴിക്ക് അവൻ ഡൽഹിയിൽ നിന്ന് വെച്ച് ചാടിപ്പോയെന്നൊക്കെ പോലീസ് കഥകൾ കേൾക്കുകയാണ്. പിന്നീട് ആ കേസ് ഞങ്ങളന്ന് വലിയ സമരങ്ങൾ നടത്തി, അന്ന് രാഷ്ട്രീയ കൗൺസിലൊക്കെ രൂപീകരിച്ച്. അതിനുശേഷം ഈ കേസ് ക്രൈംബ്രാഞ്ചിന് ഞങ്ങളെല്ലാം കൂടെ ഉമ്മൻചാണ്ടി സാർ ഇരിക്കുന്ന സമയത്തുകൊണ്ട് കൊടുക്കുന്നു. ഉമ്മനെ ക്രൈംബ്രാഞ്ചിന് കേസ് കൊടുക്കുന്നു. ക്രൈംബ്രാഞ്ച് അന്ന് വളരെ നിരുത്തരവാദ അന്വേഷണം, അവരുടെ ബന്ധുക്കളെയൊക്കെ വന്ന് ഹരാസ് ചെയ്യൊക്കെ, അതിൻ്റെ DYSP വളരെ മോശം. അവർ പിന്നെ ഹൈക്കോടതി ബന്ധുക്കൾ പ്രൊട്ടക്ഷൻ ഇയാളുടെ ശല്യം കാരണം. അങ്ങനെ ഒരു ദിവസം ഇവർ ഈ തള്ള ഹൈക്കോടതിയിൽ മൂവ് ചെയ്യുകയാണ്, CBI case ഏറ്റെടുക്കണമെന്ന്. 2008 കേസ് CBI ഏറ്റെടുക്കുന്നത്. അന്ന് CBI അന്ന് ഈ കേസിൻ്റെ മൊഴി കൊടുക്കുന്ന ഞാനാണ്. ഇവർക്കന്ന് ബന്ധുക്കളായില്ല. ഈ രജനി എന്ന് പറയുന്ന ജ്യേഷ്ഠത്തി കൊല്ലത്താണ് താമസം അന്ന്. അപ്പോൾ അവളെയൊക്കെ ഫോൺ അവിടെയൊക്കെ രാത്രിയിലാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ ഞാനാണ് അന്ന് FIR ഇടുമ്പോൾ എൻ്റെ മൊഴി വെച്ചാണ് CW1 എൻ്റെ വെച്ചാണ് അവിടെ വന്ന് മൊഴി എടുക്കുന്നത്. അതിനുശേഷം CBI ഇവിടെ വരുന്നു ഒരു ദിവസം. അവരെന്നെ വിളിച്ചു ഇങ്ങനെ വന്ന് അവിടെ വീട്ടിൽ നിങ്ങൾ പോയ വീട്ടിൽ തന്നെ എന്നെയും കൊണ്ടുപോയി ഈ മൊഴിയൊക്കെ വായിച്ച് കേൾപ്പിച്ച്, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വായിച്ച് കേൾപ്പിച്ച്, അങ്ങനെ കാര്യങ്ങളൊക്കെ തിരക്കിയിട്ട് കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടെങ്കിൽ അറിയിക്കാൻ വിളിക്കാന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പിന്നീടൊരു CBIയുടെ ഭാഗത്തുനിന്ന് ഒരു നമുക്കൊരറിയിപ്പ് കിട്ടില്ല, ഒന്നുമില്ല. പിന്നെ കാലങ്ങളിങ്ങനെ കഴിഞ്ഞു. ചില വർഷങ്ങളിലൊക്കെ ചാനലുകളിലൊക്കെ വാർത്തകളൊക്കെ വരും, ഇങ്ങനെ 10 വർഷമാകുമ്പോഴും 15 വർഷമൊക്കെ ആകുമ്പോഴും. അങ്ങനെയാണ് ഒടുവിൽ അറിയുന്നത് ഇവർ പോണ്ടിച്ചേരിയിൽ നിന്നും ഇവർ പിടിക്കപ്പെട്ടു എന്നുള്ളത്.
അതെന്തായാലും വളരെ ആസൂത്രണമാണ്. ഇതിനെക്കുറിച്ച് ഈ ഒരു സുഹൃത്തിന് വേണ്ടിയാണ് ഈ പട്ടാളക്കാരെ ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നതാണ് ഭയങ്കരമായൊരു സംഭവം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചും പോലീസ് പറയുന്നത് ഈ ദിവിൽ കുമാർ അവനെന്തോ അവിടെ ജമ്മു കാശ്മീരിലാണ് ജോലി ചെയ്യുന്ന സമയത്ത് മഞ്ഞ് തടാകത്തിലെങ്ങാണ്ട് വീണെന്നോ അങ്ങനെ ഈ രാജേഷിനെ ദിവിൽ കുമാർ രക്ഷിച്ചു, അതിന് പ്രത്യുപകാരമായിട്ട് ചെയ്തതെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇത് പിടിക്കപ്പെടുമെന്ന് അവർ ധരിച്ചില്ല. ഈ പിടിക്കപ്പെടാതെ ധരിക്കാൻ ഇവൻ നൈസായിട്ട് ഈ സംഭവം നടക്കുന്ന ദിവസമാണ് 10-ാം ഫെബ്രുവരി 10-ന് രാവിലെ സംഭവം നടക്കുന്നു. ആ സമയത്ത് അവൻ അവിടെ ഈ ദിവിൽ കുമാർ അവിടെ വെച്ചു. അപ്പം അവൻ്റെ ഭാഗം ക്ലിയർ ആയല്ലോ. ഈ രാജേഷ് പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞില്ല. പിന്നീട് രണ്ടുപേരും കൂടെ ഒന്നിച്ച് പോയതാണ്.
അവൻ്റെ അമ്മ ഇപ്പം കരയുന്നെന്ന്. അവൻ്റെ അമ്മയെ നീ എന്നെയും കാട്ടി സ്നേഹിച്ചല്ലേ മക്കളെ അവൻ്റെ അമ്മയെ. അതോ എൻ്റെ പെങ്ങളെ അവൻ്റെ അമ്മയെ എല്ലാവരെയും സ്നേഹിച്ച് എൻ്റെ കൂലിയാണ് നിനക്ക് കിട്ടിയത് കേട്ടാ. പൈസ കിട്ടിയാൽ ശമ്പളം കിട്ടിയ കഴിഞ്ഞാൽ കൈയില്ലാത്തവനും കാലില്ലാത്തവർക്കും വയസ്സായവർക്കും സപ്ലൈ. അവിടെ കൂട്ടുകാർ എന്നോട് ചോദിക്കുമായിരുന്നു, നിൻ്റെ കൂട്ടുകാർ, അമ്മേ രഞ്ജിനി പൈസ വീട്ടിൽ കൊണ്ടുവരുമെന്ന്. ഇവിടെ നിന്ന് പൈസ കിട്ടിയാൽ അവൾക്ക് കയ്യിൽ ഒരു പൈസയും കാണത്തില്ല, ഇവിടെ ഉള്ളവർക്ക് കൊടുക്കാനേ ഉള്ളെന്ന്. നീ ചെയ്യാനുള്ള എല്ലാം ചെയ്തെടി.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.